ഹലോ എവരിവൺ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കടുപ്പത്തിലൊരു കഥയുടെ മൂന്നാമത്തെ സീസണിലെ രണ്ടാമത്തെ സെഗ്മെന്റാണ് ഇന്ന്. വേനൽ മഴയൊക്കെ പെയ്ത് ചൂടൊക്കെ അല്പമൊന്ന് കുറഞ്ഞുവെങ്കിലും മാർച്ച് ആയതല്ലേ ഉള്ളൂ എന്ന ഓർമ്മയിൽ സൂര്യൻ വീണ്ടും ജ്വലിച്ചു തുടങ്ങിയിരിക്കുന്നു. അല്പസമയം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വായനയുടെ ലോകത്തിൽ ഒന്ന് ചുറ്റിവരാം. ഗബ്രിയൽ ഗാർഷ്യ മാർക്കേസ്, ലോക പ്രശസ്തനായ കൊളംബിയൻ എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, എഡിറ്റർ, പ്രസാധകൻ. ഇദ്ദേഹം സ്പാനിഷ് ഭാഷയിൽ എഴുതിയ 100 Years of Solitude, ഏകാന്തതയുടെ 100 വർഷങ്ങൾ, ആ പ്രസിദ്ധമായ കൃതി ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ നോവലാണ്. വാസ്തവത്തിൽ ഒരു മലയാളി എഴുത്തുകാരനേക്കാൾ അധികമായി മാർക്കേസിനെ കുറിച്ച് പുസ്തകങ്ങളും പഠനങ്ങളും മലയാളത്തിൽ വന്നിട്ടുണ്ടാവും. ഗബ്രിയൽ ഗാർഷ്യ മാർക്കേസിനെ ആദ്യമായി മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് സാക്ഷാൽ എം.ടി. വാസുദേവൻ നായരാണ്. എം.ടി. എന്ന രണ്ടക്ഷരത്തിൽ എല്ലാമുണ്ട്. മലയാളത്തിലെ മികച്ച ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, പത്രാധിപർ, പ്രഭാഷകൻ. എന്നാൽ ഒരു മികച്ച വായനക്കാരൻ കൂടിയായ എം.ടിയെ അടയാളപ്പെടുത്തുന്ന ഒരൊറ്റ ബുക്കാണ് മലയാളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പുസ്തകത്തിന്റെ തലക്കെട്ട് വായനക്കാരൻ എം.ടി. എഴുതിയിരിക്കുന്ന ഇ.പി. രാജഗോപാലൻ മാഷാണ്. എം.ടിയുടെ വായനയുടെ വൈവിധ്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ആ എഴുത്തിന്റെ ആഴവും പരപ്പും വെറുതെയല്ല എന്ന് നമുക്ക് വ്യക്തമാകും. നാം വായിക്കുന്നതെന്തോ അതാണ് നാം എന്ന് ഹിസ്റ്ററി ഓഫ് റീഡിംഗ് പറയുന്നത് ഇവിടെ നമുക്ക് ഓർമ്മിക്കാം. എം.ടിയുടെ നിരവധി മികച്ച കഥകളിൽ ഒന്നായ നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയാണ് ഇന്ന് ഞാൻ ആസ്വാദനത്തിന് എടുത്തിരിക്കുന്നത്. നമുക്ക് കഥ കേട്ടിട്ട് തിരികെ വരാം. നിന്റെ ഓർമ്മയ്ക്ക്. ഒരു പന്തീരാണ്ടിന് ശേഷം ലീലയെപ്പറ്റി ഞാൻ ഇന്ന് ഓർത്തുപോയി. ലീല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിച്ചേക്കാം. തെറ്റിദ്ധരിക്കാതിരിക്കാൻ നേരത്തെ പറഞ്ഞുകൊള്ളട്ടെ, അവൾ എൻ്റെ സഹോദരിയാണ്. ഈ വസ്തുത അറിയുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. ലീലയെക്കുറിച്ച് ഓർക്കാൻ കാരണം പെട്ടിക്കടിയിൽ നിന്ന് കണ്ടുകിട്ടിയ റബ്ബർ മൂങ്ങയാണ്. റദ്ദ് ചെയ്ത ഷർട്ടും മുണ്ടും പഴയ കടലാസുകളും ഇട്ട പെട്ടിക്കകത്ത് ഇന്നൊരു പരിശോധന നടത്തി നോക്കുമ്പോഴുണ്ട് ആ പഴയ റബ്ബർ മൂങ്ങ കിടക്കുന്നു. അതിൻ്റെ നിറം മങ്ങി ആകർഷകത്വം ഇല്ലാതായിട്ടുണ്ട്. സ്ഫടികം കൊണ്ടുണ്ടാക്കിയ കണ്ണുകൾ മാത്രം മങ്ങിയിട്ടില്ല.
ഒരു കാലത്ത് അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനായതിൽ ഞാൻ അഭിമാനിച്ചിരുന്നു. വളരെ വളരെ കൊതിച്ചു കിട്ടിയതാണ്. അത് സഞ്ചിയിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ ചെന്ന് കയറിയപ്പോൾ ഞാൻ സ്വയം ഒന്നുയർന്ന പോലെ തോന്നി. കാരണം എൻ്റെ സഞ്ചിക്കകത്ത് വിലപിടിപ്പുള്ള ഒരു മുതലുണ്ട്. അപ്പുക്കുട്ടൻ്റെ പളുങ്ക് ഡെപ്പിയേക്കാളും എമ്പ്രാൻകുട്ടിയുടെ മൗത്തോർഗനേക്കാളും മുന്തിയതാണ് എൻ്റെ മൂങ്ങ. അതേ കൊളമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. റബ്ബർ മൂങ്ങയ്ക്ക് രണ്ട് വിശേഷതകളുണ്ട്. അടിഭാഗത്തെ കുറ്റി അമർത്തിയാൽ അതിൻ്റെ വയർ തുറക്കും. വയറിനകത്ത് പതുപതുപ്പുള്ള ഒരു കൊച്ചു കുഷ്യന്റെ മുകളിൽ കടും നീല നിറത്തിലുള്ള ഒരു ചെറിയ കുപ്പി. അതിൽ സെന്റായിരുന്നു. അടപ്പ് തുറന്നാൽ അരിമുല്ലപ്പൂക്കളുടെ മണം ക്ലാസ് മുഴുവൻ വ്യാപിക്കും. പെൺകുട്ടികൾ ഇരിക്കുന്ന ബെഞ്ചിൽ നിന്ന് പിറുപിറുപ്പുകൾ കേൾക്കാം. ആ കുട്ടിയുടെ കയ്യിലാ. ആ കുട്ടി ഞാനായതിൽ എനിക്ക് അഭിമാനമുണ്ടായിരുന്നു. എന്നിട്ടും അത് മാപ്പിളസെന്റാണ് എന്ന് പുച്ഛിച്ച ശങ്കുണ്ണിയുമായി ഇടിപ്പയറ്റ് നടത്തിയതിൽ എനിക്കിന്നും പശ്ചാത്താപമില്ല. രണ്ടാമത്തെ പ്രത്യേകത, പിൻവശത്തെ കമ്പികൾ ഇളക്കിയാൽ മൂങ്ങ കണ്ണുരുട്ടും. ഉച്ച സമയത്ത് കുട്ടികളുടെ മുന്നിൽ മൂങ്ങയെ പ്രദർശിപ്പിക്കുമ്പോൾ മായക്കുതിരയുടെ ഉടമസ്ഥനായ രാജകുമാരന്റെ കഥ മുത്തശ്ശി പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ടാകും. ആ മൂങ്ങ എൻ്റെ ജീവനായിരുന്നു. മറ്റൊരാളെ ഏൽപ്പിക്കാൻ മനസ്സ് വരില്ല. അതിൻ്റെ മെക്കാനിസം അറിയുന്നത് എനിക്ക് മാത്രമല്ലേ. ഞാൻ ആരംഭിച്ചത് ലീലയെ പറ്റിയായിരുന്നു. ഒന്ന് പറയാൻ വിട്ടുപോയി. റബ്ബർ മൂങ്ങ എനിക്ക് സമ്മാനിച്ചത് ലീലയായിരുന്നു. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുക്കുന്ന ഒരു പഴയ താളാണിത്. കുടുക്കുകൾ വേറിട്ട ഒരു മുഷിഞ്ഞ കാലുറ അരയിൽ കുടുക്കി നിർത്തി നടക്കുന്ന കാലം. 10ഓ 11ഓ വയസ്സ് പ്രായം കാണും. അമ്മയുടെയും ജ്യേഷ്ഠന്മാരുടെയും അടി മുറയ്ക്കു വാങ്ങും. അമ്മാളു അമ്മയുടെ മകൻ വാസു വല്ലാത്ത വികൃതിയാണെന്നായിരുന്നു പൊതുജനാഭിപ്രായം. അതിന് പ്രചരണം നൽകിയത് അയൽവക്കത്തെ പാറുമ്മയാണ്. ഉച്ചയ്ക്ക് അവർ പതുക്കെ ഞങ്ങളുടെ നടപ്പുരയിലെത്തും. അമ്മയുടെ തലയിൽ നിന്ന് പേനെടുത്തുകൊണ്ട് പാറുവമ്മ നാല് ന്യായം പറയും. അത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. ഇല്ലത്തെ മാളോത്തോലിനെ പറ്റിയോ തെരണ്ടിരിക്കുന്ന കുട്ടിയെ പറ്റിയോ ആയിരിക്കും പറയുന്നത്. എന്നാലും കേട്ടിരിക്കാൻ രസമുണ്ട്. അതിനിടയ്ക്ക് പാറുമ്മ പറയും, എന്റെ മോൻ ആ ചെല്ലൊന്ന് എടുത്തോണ്ടിരോ. അതാണ് കുഴപ്പം. അതിന് ഞാൻ കൂട്ടാക്കാത്തപ്പോൾ അമ്മ കൽപ്പിക്കും. അതനുസരിക്കില്ല. പിന്നെയും ശാസിച്ചു നോക്കും. ഞാൻ എന്തെങ്കിലും വികടം പറയും. അപ്പോൾ വീഴും പുറത്തൊന്ന്. ഒരു സാധാരണ രംഗമാണത്. അയൽവക്കത്തെ സ്ത്രീകൾക്കിടയിൽ അമ്മ ബഹുമാനത്തിന് പാത്രമായിരുന്നു. കാരണം അമ്മയുടെ കയ്യിൽ നിന്ന് പണമോ അരിയോ വായ്പ കിട്ടും. സദ്യക്ക് പോകാനുള്ള പണ്ടം കടം വാങ്ങാനും അമ്മയുടെ സേവ വേണം.
മാസാമാസം അമ്മയ്ക്ക് എത്ര പണം വരണേ? അയാൾക്കേ കൊളമ്പില് എന്ത് വാരലാത്രേ. അങ്ങനെ പോകുന്നു അഭിപ്രായങ്ങൾ. അച്ഛൻ വളരെ കാലമായി സിലോണിലാണ്. മാസം തോറും ധാരാളം പണം അയക്കും. ഞങ്ങൾ 4 ആൺമക്കളാണ്. സഹോദരിമാർ ആരുമില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു നല്ല ഗുണമാണ്. പാറുവമ്മയുടെ അഭിപ്രായത്തിൽ അതാണ് അമ്മയുടെ ഏറ്റവും വലിയ സുകൃതം. അതിൻ്റെ കാരണം ഞാൻ വിചാരിക്കുന്നത് പാറുവമ്മയുടെ വീട്ടിൽ പെരുകി വരുന്ന പെൺപടയാണ്. ആയമ്മയ്ക്ക് 5, അവർക്ക് 7, 13 പെണ്ണുങ്ങൾ നിറഞ്ഞൊരു കുടുംബമാണ് അത്. ഒരു പെൺകുട്ടി ഉണ്ടാവാൻ അമ്മയും അച്ഛനും ആഗ്രഹിച്ചിരുന്നു. 3 ആൺമക്കൾക്ക് ശേഷം അമ്മ ഗർഭിണിയായപ്പോൾ കണിയാർ പറഞ്ഞു, ഇത് പെൺകുട്ടിയാണ്. എല്ലാവർക്കും സന്തോഷമായി. ചെയ്യാത്ത വഴിപാടുകളും കയറാത്ത അമ്പലങ്ങളുമില്ലത്രേ. പക്ഷേ പ്രതീക്ഷകളെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് ഒരു ചാവാലി ചെറുക്കൻ ഭൂജാതനായി. വിനയപൂർവ്വം അറിയിച്ചു കൊള്ളട്ടെ, ആ നിർഭാഗ്യവാൻ ഞാനാണ്. എൻ്റെ സ്ഥാനത്ത് ഒരു പെൺകുഞ്ഞ് പിറക്കാമായിരുന്നു. ദൈവത്തെ ഞാൻ ശപിച്ചത് പിന്നീടാണ്. കുടുക്കില്ലാത്ത മുഷിഞ്ഞ ട്രൗസറിട്ട് വികൃതിയായി നടന്നിരുന്ന കാലത്ത്. അന്നെനിക്ക് അച്ഛനെ ഓർമ്മയില്ല. അച്ഛൻ്റെ പടം മുറിയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. എനിക്ക് 4 വയസ്സുള്ളപ്പോൾ സിലോണിൽ പോയതാണ്. പിന്നെ വന്നിട്ടില്ല. അതിനെപ്പറ്റി സൂചിപ്പിച്ചാൽ ഏട്ടന്മാർ എന്നെ കളിയാക്കും. അവരുടെ മുമ്പിൽ ഞാൻ ചൂളിപ്പോകും. അവർ സിലോണിൽ വളരെ കാലം ജീവിച്ചിട്ടുണ്ട്. എന്നേക്കാളും അധികാരപൂർവ്വം അച്ഛനെപ്പറ്റി സംസാരിക്കുന്നത് അവരാണ്. ഞാൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുന്ന കാലത്താണ് അമ്മയും മറ്റു സഹോദരന്മാരും നാട്ടിലേക്ക് മടങ്ങിപ്പോന്നത്. അതിൽ പിന്നെ കൊല്ലത്തിൽ 2-3 മാസം അവധിയിൽ അച്ഛൻ നാട്ടിൽ വന്ന് നിൽക്കും. അമ്മയുടെ വക എനിക്ക് ധാരാളം അടി വന്ന് ചേരാറുണ്ട്. ഏട്ടന്മാരും ഇടയ്ക്കെല്ലാം ദ്രോഹിക്കും. തനിച്ചിരിക്കുമ്പോൾ എൻ്റെ ദുരവസ്ഥയെപ്പറ്റി ഞാൻ ഓർത്തു പോകും. ഒരു മകളുടെ സ്ഥാനത്ത് വന്ന് പിറന്നതുകൊണ്ടായിരിക്കും. എന്നോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കുമോ അച്ഛൻ നാട്ടിൽ വരാത്തത്? രാത്രിയിൽ കിടക്കുമ്പോൾ പലതും ആലോചിക്കും. ഓർത്തോർത്ത് അവസാനം അറിയാതെ ചോദിച്ചു പോകും, അമ്മേ, ഞാനൊരു പെൺകുട്ടി ആയിച്ചാലോ? മിണ്ടാതെ കിടക്കടാ. ഉറക്കം പിടിച്ചു തുടങ്ങിയ അമ്മ ദേഷ്യം പിടിച്ച് തുടയ്ക്കൊരു നുള്ളു പാസാക്കും. ഒരു പെൺകുട്ടി ഉണ്ടാവാത്തതിൽ അമ്മയ്ക്കും അച്ഛനും വേദനയുണ്ട്. അതെനിക്കറിയുകയും ചെയ്യും. ഒരു പെങ്ങളുണ്ടാവുക നല്ലൊരു കാര്യമാണത്. എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്കും ചേട്ടത്തിമാരും അനിയത്തിമാരും ഒക്കെയുണ്ട്. ഗോപിയുടെ പുസ്തകങ്ങളെല്ലാം കലണ്ടർ ഏടുകൾ കൊണ്ട് ഭംഗിയിൽ പൊതിഞ്ഞു കൊടുക്കുന്നത് ഭാനുചേച്ചിയാണത്രേ. അവൻ്റെ ഭാനുചേച്ചിയാണ് പുസ്തകങ്ങളിൽ പേരെഴുതി കൊടുക്കുന്നത്. എന്തു ഭംഗിയുള്ള അക്ഷരങ്ങൾ. കരുണാകരന്റെ മൂത്ത പെങ്ങൾക്ക് കല്യാണമുണ്ടായി.
വലിയൊരു മീശയും ഇത്തിരി മാത്രം വലിപ്പമുള്ള ഒരു വാച്ചുമുള്ള ആളാണത്രേ അവന്റെ ചേച്ചിയെ വിവാഹം കഴിച്ചത്. അയാളും കൂട്ടുകാരും പന്തലിൽ വന്ന് കയറിയപ്പോൾ കാൽ കഴുകിച്ചത് അവനാണ് പോലും. കുരവയും നാദസ്വരവുമൊക്കെ അന്ന് രാത്രിയിൽ ഞാനും കേൾക്കുകയുണ്ടായി. അതെല്ലാം നല്ലത് തന്നെ, എന്നാലും കാൽ കഴിയിക്കുന്നത് എനിക്കത്ര പിടിച്ചില്ല. പിന്നെ അവൻ സ്വകാര്യമായി പറയുകയാണ്, ഞാൻ എന്താവശ്യമുണ്ടോ അയാളെ വിളിക്കുക, അളിയാന്ന്. കരുണാകരനും ഗോപിയുമൊക്കെ ഭാഗ്യവാന്മാരാണെന്ന് തോന്നി. വീട്ടിലൊരു കല്യാണം ഉണ്ടാകുന്നത് നല്ലൊരു കാര്യമാണ്. അലങ്കരിച്ച പന്തലും പെട്രോമാക്സ് വിളക്കുകളും ആൾ തിരക്കും അകത്ത് നിറയെ പെണ്ണുങ്ങളും. ഒന്ന് വിട്ടുപോയി, ഗ്രാമഫോൺ പാട്ടും. എൻ്റെ വീട്ടിൽ ഒരു കല്യാണം ഉണ്ടാവാൻ യാതൊരു വഴിയുമില്ല. എനിക്കൊരു പെങ്ങളില്ല. എൻ്റെ പുസ്തകങ്ങൾക്ക് ഭംഗിയുള്ള പൊതിച്ചിലില്ല. നല്ല അക്ഷരത്തിൽ പേരെഴുതിയിട്ടില്ല. എനിക്ക് ഒരളിയനുണ്ടാവില്ല. ഉണ്ടായിരുന്നെങ്കിലല്ലേ കരുണാകരന്റെ വീട്ടിലേക്കാളും ഗംഭീരമാക്കാനാവൂ. അപ്പോൾ കരുണാകരൻ എന്നെ കാണണം. അവന്റെ വീട്ടിലെ കല്യാണം അത്രയൊന്നും നന്നാവില്ല. അല്ലെങ്കിലും അവൻ എന്ത് കുളൂസാ. എൻ്റെ പുസ്തകങ്ങൾ ഞാൻ തന്നെയാണ് പൊതിയുന്നത്, വൃത്തിയാവില്ല. ഏട്ടന്മാരോട് പറഞ്ഞാൽ വല്ലതുമൊക്കെ പറയും. എതിര് പറഞ്ഞാൽ വികൃതിയാണ് എന്ന പൊതുജന അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തലയ്ക്കൊരു മേട്ടോ മറ്റോ സമ്മാനിക്കും. അച്ഛൻ്റെ കത്തുകൾ മുറയ്ക്ക് വരാറുണ്ട്. അമ്മ ശ്രദ്ധിച്ചു വായിക്കും. 10ാം ക്ലാസ്സുകാരനായ മൂത്ത ഏട്ടൻ വായിക്കുമ്പോൾ ഒരിക്കൽ കൂടി കേൾക്കുകയും വേണം. കുട്ടികൾക്കെല്ലാവർക്കും സുഖമെന്നു കരുതുന്നു. അവരുടെ വിവരങ്ങൾക്ക് പ്രത്യേകം എഴുതുമല്ലോ. അടങ്ങാത്ത ആവേശത്തോടെ ഞാനതെല്ലാം കേൾക്കും. കുട്ടികൾക്ക് എന്ന് പറയുന്നതിൽ ഞാനും അടങ്ങിയിട്ടുണ്ടല്ലോ. 300-ൽ പരം നാഴികയ്ക്കപ്പുറത്ത് ജോലി ചെയ്യുന്ന അച്ഛനെ പറ്റി ഞാൻ ഓർക്കും. അദ്ദേഹം ഒരു കമ്പനിയിലാണത്രേ ജോലി ചെയ്യുന്നത്. ഏട്ടന്മാരെല്ലാം അച്ഛൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. സിലോണിനെ പറ്റി പറയുന്നത് എന്തും ഞാൻ ശ്രദ്ധ വെച്ച് കേൾക്കും. എവിടെ വെച്ചായാലും അവിടുത്തെ ആളുകൾ പറയുന്നത് നമുക്ക് തിരിയില്ലാത്രേ. കാരണം അവർ സംസാരിക്കുന്നത് മറ്റേതോ ഭാഷയാണ്. അവിടുത്തെ ആളുകൾ ഭയങ്കരന്മാരാണ്. കുഞ്ഞുങ്ങളെ റോട്ടിലും മറ്റും കണ്ടാൽ അരയിൽ നിന്ന് കത്തി ഊരിയെടുത്ത് കഴുത്ത് മുറിച്ചു കളയുമെന്ന് ബാലേട്ടൻ പറഞ്ഞു. അത്തരമൊരു സംഭവം സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ട ആളാണ് വല്യേട്ടൻ. അതറിഞ്ഞപ്പോൾ ഭയം തോന്നി. ഈ ക്രൂരന്മാരുടെ ഇടയിലാണ് അച്ഛൻ ജീവിക്കുന്നത്. ഈശ്വരാ! കുട്ടികളെ മാത്രമേ കൊല്ലുള്ളൂ അല്ലേ? ഏയ്, പണം കിട്ടാൻ ആരെയും കൊല്ലും. അത് കേൾക്കുമ്പോൾ ഉള്ളിലൊരു നടുക്കം. പുറത്ത് കാട്ടില്ല. എൻ്റെ ഈശ്വരാ, അച്ഛൻ്റെ കൈവശം ധാരാളം പണമുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. ആ ഇടയ്ക്കാണ് കമ്പി കിട്ടിയത്, അച്ഛൻ നാട്ടിലേക്ക് പുറപ്പെടുന്നു എന്ന്.
എവിടെയൊക്കെയോ യുദ്ധം നടക്കുന്ന കാലമാണ്. അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും യുദ്ധം തുടങ്ങിയിരിക്കുന്നു അത്രേ. അതാണ് അച്ഛൻ പെട്ടെന്ന് പുറപ്പെടാൻ കാരണം. കടലാസ് വായിക്കാറുള്ള വല്യേട്ടന് യുദ്ധത്തിനെ സംബന്ധിച്ചെല്ലാം അറിയാം. വീട്ടിലെ അന്തരീക്ഷത്തിലും അത് ചലനങ്ങൾ സൃഷ്ടിച്ചു. അച്ഛൻ വരുന്നു. 6 കൊല്ലത്തിന് ശേഷം എനിക്ക് അച്ഛനെ കാണാം. കൊളംബിന്ന് ഇവിടെ എത്താൻ എത്ര ദിവസം വേണം? ഞാൻ അന്വേഷിച്ചു. 3 ദിവസം കപ്പലിൽ ഇരിക്കണം, 2 ദിവസം വണ്ടിയിലും. കപ്പൽ വെള്ളത്തിൽ സഞ്ചരിക്കുന്ന വാഹനമാണെന്ന് 5-ാം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളെല്ലാം എനിക്ക് ഭയമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ തോണിയിലിരിക്കാറുണ്ട്. പേടിച്ച് വിറച്ചായിരിക്കും ഞാൻ തോണി കടക്കുന്നത്, മറിയുമോ എന്ന ഭയം. തോണി പുഴയിലാണ്, കപ്പൽ കടലിലും. കടലിൽ കൂറ്റൻ തിരമാലകൾ ഉണ്ടാവും. കപ്പലും മറിയാറുണ്ടോ? അച്ഛൻ വേഗം വരണേ. അമ്മയുടെ കണക്ക് പ്രകാരം തിങ്കളാഴ്ച അച്ഛൻ എത്തുമെന്നാണ് വിശ്വസിക്കേണ്ടത്. സ്കൂൾ ഉണ്ടായിരുന്നുവെങ്കിലും പോകുന്നില്ല എന്ന് വെച്ചു. ഏട്ടന്മാരും പോയില്ല. എല്ലാവർക്കും അമ്മ ലീവ് സാങ്ഷനാക്കിയിട്ടുണ്ട്. ഉറക്കം വരുന്നതുവരെ പടിക്കലേക്ക് നോക്കിയിരുന്നു, കാണുന്നില്ല. അടുത്ത പ്രഭാതത്തിൽ അച്ഛൻ വന്ന് കയറി. പത്തായപ്പുരയുടെ മുകളിൽ നിന്ന് ബാലേട്ടനാണ് കണ്ടത്. വയൽ വരമ്പിലൂടെ അച്ഛൻ വരുന്നു. പിന്നിൽ വലിയ പെട്ടികളും മറ്റും ചുമന്ന 3 കൂലിക്കാരും. കോലായിൽ കയറിയ ഉടനെ അച്ഛൻ എന്നെ വാരിയെടുത്തു. ഒരു കാര്യം ഉറപ്പാണ്, ഏട്ടന്മാരുടെ മുമ്പിൽ എപ്പോഴെങ്കിലും ഞാൻ ഉയർന്നതായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴാണ്. അടുത്തത് അവരുടെ ഊഴമായിരുന്നു. അച്ഛൻ ഓരോരുത്തരെയും തൊട്ടു തടവി. ഡ്രൗസർ ഉരച്ച് കയറ്റിക്കൊണ്ട് അല്പം നാണിച്ചു നിൽക്കുന്ന ഞാൻ അച്ഛനെ നല്ലപോലെ കണ്ടു. ഫോട്ടോവിൽ കാണുന്നതിലും അധികം കറുത്തിട്ടാണ്. തടിയും കൂടുതലുണ്ട്. അരികിന് ചിത്രപ്പണിയുള്ള നീണ്ട സാൽവ കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്നു. അതിനിടയ്ക്കാണ് ഞാൻ മറ്റൊരത്ഭുതം കണ്ടത്. അച്ഛന്റെ പിറകിൽ മറ്റൊരു പെൺകുട്ടി. വിളറിയ നിറത്തിൽ വട്ടമുഖവും വിടർന്ന കണ്ണുകളും കഴുത്തുവരെ വളർത്തിയ ചുരുണ്ടൻ ചെമ്പൻ മുടിയുള്ളൊരു പെൺകുട്ടി. വെളുത്ത സിൽക്കിൽ ചുവന്ന വലിയ പൂക്കൾ വളർത്തിയ ഒരു ഗൗണാണ് ഇട്ടിരിക്കുന്നത്. എന്നേക്കാൾ ഉയരം കാണും. അച്ഛൻ അവളോട് എന്തോ പറഞ്ഞു. എനിക്ക് അജ്ഞാതമായിരുന്നു ആ ഭാഷ. അവൾ തലകുലുക്കി. എന്നിട്ട് പതുക്കെ ഉമ്മറ കോലായിലേക്ക് കയറി അമ്പരപ്പോടെ നിന്നു. വാതിൽക്കലും ജനാലകളിലും ഉത്കണ്ഠ നിറഞ്ഞ കണ്ണുകൾ കാണാമായിരുന്നു. 6 വർഷത്തിനു ശേഷം നാട്ടിൽ വരുന്ന അച്ഛനേക്കാൾ അധികം മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നത് ആ പെൺകുട്ടിയാണ്. കൂലിക്കാർ പെട്ടിയും സാധനങ്ങളും താഴെ ഇറക്കി. പടുകൂറ്റൻ പെട്ടികൾ, കൂട്ടത്തിൽ ഇളം നീല തുണി കൊണ്ടുള്ള കുപ്പായമിട്ട ഒരു തോൽപ്പെട്ടിയും. അത് നിലത്ത് വെച്ചപ്പോൾ ആ പെൺകുട്ടി പതുക്കെ അതൊരരികിലേക്ക് മാറ്റിവെച്ചു.
ഉമ്മറത്തേക്ക് ചായ എത്തി. അകത്ത് നിന്ന് കൊക്കി കുരച്ചുകൊണ്ട് മുത്തശ്ശി ഉമ്മറത്ത് വന്നു. പെലച്ചവണ്ടിക്ക് വന്ന്? അതെ, എന്ത് തിരക്കാ, സെക്കൻഡ് ക്ലാസ്സിൽ ഇരിക്കാൻ കൂടി സ്ഥലമില്ലാച്ചാലോ? കണ്ണു തിരുമിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു. വല്ലാത്ത കാലം, പണ്ടൊക്കെ ആളോള് കാശിക്ക് കൂടെ നടന്നിട്ടാ പോവാ. മുഴുവൻ സിലോണിൽ നിന്ന് വരുന്നവരാണ്, അവിടെ ബോംബിട്ടപ്പോൾ ഒഴിച്ചു പോരുന്നവര്. മുത്തശ്ശി ഇടയ്ക്കിടെ ചുമരും ചാരി നിൽക്കുന്ന ആ പെൺകുട്ടിയെ ഒന്ന് നോക്കും. അവളാകട്ടെ ഭൂഗർഭത്തിൽ നിന്ന് ആദ്യമായി പകൽ വെളിച്ചത്തിലേക്ക് കയറി വന്ന ഒരത്ഭുത ജീവിയെ പോലെ നിൽക്കുന്നു. അമ്മ ഇനിയും ഉമ്മറത്തേക്ക് വന്നിട്ടില്ല. അമ്മയെ വിളിച്ചാലോ എന്ന് തോന്നി. 6 കൊല്ലത്തിന് ശേഷം അച്ഛൻ വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോഴൊന്ന് പുറത്തേക്ക് വന്നുകൂടെ? ഗൃഹാന്തരീക്ഷത്തിൽ അർത്ഥഗർഭമായ ഒരു മൂകതയാണ്. എനിക്കതിൻ്റെ കാര്യം മനസ്സിലായി. മുത്തശ്ശിയോടെന്ന മട്ടിൽ അച്ഛൻ ജോലി സ്ഥലത്ത് ബോംബിട്ട വിവരവും മറ്റും എല്ലാവർക്കും അറിയാനായി വിവരിച്ചു. അച്ഛൻ താമസിക്കുന്ന തെരുവിന്റെ ഒരറ്റത്തും ബോംബ് വീണു അത്രേ. ഒരു വലിയ തുണിചരക്ക് പീടിക മുഴുവൻ കത്തി നശിച്ചു. കെട്ടിടങ്ങൾ പലതും നിലം പറ്റി. പലരും മരിച്ചു. മരിച്ചവരുടെ കൂട്ടത്തിൽ അച്ഛൻ്റെ ഒരു സ്നേഹിതനും പെട്ടിരുന്നു. അയാൾ സിംഹാളിയാണ്. അയാളുടെ മകളാണ് അച്ഛൻ്റെ കൂടെയുള്ളത്, ലീല. ലീലയ്ക്ക് സ്വന്തമായി മറ്റാരുമില്ല. അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചിരുന്നു. അച്ഛൻ ബോംബ് വീണപ്പോഴും ഇനിയും അവിടെ ബോംബിട്ടേക്കാം. അപ്പോൾ അവളെ രക്ഷിക്കാൻ ആരുമില്ല, കൂടെ കൊണ്ടുവരികയേ നിവർത്തിയുള്ളൂ. ഞാൻ അച്ഛനും അമ്മയും ഇല്ലാത്ത ആ കുഞ്ഞിനെ നോക്കി. എനിക്കപ്പോൾ വേദന തോന്നി. പാവം. അവളെ കാണാൻ ചന്തമുണ്ട്. എൻ്റെ ക്ലാസ്സിലെ പെൺകുട്ടികളെക്കാളും ചന്തമുണ്ട് തീർച്ച. മുത്തശ്ശി അവളെ അകത്തേക്ക് വിളിച്ചു. അവളത് കേട്ട ഭാവമില്ല. അടുത്ത് ചെന്ന് കൈ പിടിച്ചപ്പോൾ അവൾ ഒരൊറ്റ ചീറ്റൽ, തുടർന്നൊരു വിളിയും, ഡാഡി. അച്ഛൻ്റെ സമീപത്ത് വന്ന് മുത്തശ്ശിയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ കുലുകുലു എന്ന് എന്തൊക്കെയോ പറഞ്ഞു. അതെനിക്ക് രസിച്ചില്ല. സംസാരമല്ല, അച്ഛനെ തൊട്ടു തൊട്ടുള്ള ആ നിൽപ്പ്. അന്ന് രാത്രിയിൽ അച്ഛനും അമ്മയും തമ്മിൽ മണിക്കൂറുകളോളം നീണ്ടുനിന്ന വാദപ്രതിവാദമായിരുന്നു. എന്തിനാണ് അമ്മ അച്ഛനോട് കയർക്കുന്നത്? ഞാൻ പ്രതീക്ഷിച്ചതുപോലെ വീട്ടിനകത്തെ അന്തരീക്ഷം സുഖകരമാകുന്നില്ല. കുശുകുശുപ്പുകൾ അവിടവിടെ പൊങ്ങുന്നു. അമ്മയെ കേൾപ്പിക്കരുത് എന്ന് എല്ലാവർക്കുമുണ്ട്. കുഴപ്പം മുഴുവൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ പെൺകുട്ടിയെ കൊണ്ടാണ്. അയൽവക്കത്തെ പാറു അമ്മയോട് ചെറിയമ്മ പതിഞ്ഞ സ്വരത്തിൽ പറയുകയാണ്, കണ്ടാൽ അറിഞ്ഞൂടെ? പിന്നില്ലാണ്ട്. ഏടത്തി കേക്കണ്ട, ഇതാത്രേ മൂത്ത മകള്.
കാര്യമേറെക്കുറെ എനിക്ക് മനസ്സിലായി. വീടിനകത്തെ പിറുപിറുപ്പുകളിലെല്ലാം അടങ്ങുന്ന വിഷയം ഒന്നാണ്, ലീല അച്ഛൻ്റെ മകളാണ്. അച്ഛൻ്റെ മകൾ, അപ്പോൾ എൻ്റെ പെങ്ങളുമാണ്. ഞാൻ ഇത്ര നാളും വിചാരിച്ചത് തെറ്റാണ്. എനിക്കും ഒരു പെങ്ങളുണ്ട്. അതൊരു കാര്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ടും ഇവരെല്ലാം മുറുമുറുക്കുന്നത് എന്തിന്? അവൾ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ആ തറയ്ക്കുന്ന നോട്ടം. എന്നാലും എനിക്കതിൽ പ്രതിഷേധമില്ല. അവൾ എൻ്റെ പെങ്ങളല്ലേ? അവൾ എൻ്റെ അനുജത്തിയോ ജ്യേഷ്ഠത്തിയോ? പറയാൻ വിഷമമുണ്ട്. അച്ഛനോട് ചോദിച്ചാൽ അറിയാം, പക്ഷെ ചോദിക്കാൻ വയ്യ. അനിയത്തിയാവാനേ തരമുള്ളൂ. എൻ്റെ ഭാഷ അവൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയാൽ ഞാൻ പിന്നെ അനിയത്തി എന്നേ വിളിക്കുള്ളൂ. അനിയത്തിയുമായി അടുക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അത് ഫലിച്ചില്ല. അവൾ ഞങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണ്. അച്ഛനോട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. എപ്പോഴും അവൾക്ക് ഡാഡി മതി. ഡാഡി എന്നാൽ അച്ഛൻ എന്നാണ് അർത്ഥമെന്ന് വല്യേട്ടൻ പറഞ്ഞു. വല്യേട്ടന് ഇംഗ്ലീഷ് അറിയാം. പകൽ മുഴുവൻ അവൾ ആ തോൽപ്പെട്ടിയുടെ പുറത്ത് കഴിച്ചുകൂട്ടും. താക്കോൽ കൂട്ടം എപ്പോഴും ചൂണ്ടാണി വിരലിൽ ചുഴറ്റുന്നുണ്ടാവും. പെട്ടിയുടെ അടുത്തേക്ക് ആരെങ്കിലും ചെന്നാൽ ഈറ്റുപാമ്പിനെ പോലെ അവൾ ചീറ്റി നിൽക്കും. ആ പെട്ടി നിറയെ ഉടുപ്പുകളാണ്. ഭംഗിയുള്ള തുണികൾ കൊണ്ടുള്ള ഉടുപ്പുകൾ. തുറന്നാൽ കൂറ ഗുളികയുടെ മണമുണ്ടാകും. സുഖകരമായ മറ്റേതോ സുഗന്ധവും. 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ആ റബ്ബർ മൂങ്ങ കാണുന്നത്. അവൾ പെട്ടി തുറന്നപ്പോൾ ഞാൻ പിന്നിൽ നിന്ന് പതുക്കെ എത്തി നോക്കി. അപ്പോഴാണ് കണ്ടത് ഉടുപ്പുകൾക്കിടയിൽ ഭംഗിയുള്ള ഒരു റബ്ബർ മൂങ്ങ. അതെന്താ? ജിജ്ഞാസ അടക്കാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണു ചുളിച്ച് നിസ്സാര ഭാവത്തിൽ എന്നെ നോക്കി. ഞാൻ പറഞ്ഞത് മനസ്സിലായിരിക്കേയില്ല. അതെ, ആ കാണുന്നത്, ഞാൻ ചൂണ്ടിക്കാണിച്ചു. അവൾ റബ്ബർ മൂങ്ങ പുറത്തെടുത്തു. അതിൻ്റെ ഭംഗി സ്വയം ഒന്ന് ആസ്വദിച്ച ശേഷം അവൾ എന്നെ ഒന്ന് നോക്കി. അവളുടെ നേർത്ത വിരലുകൾ അതിൻ്റെ പിന്നിൽ ചലിച്ചു. മൂങ്ങയുടെ നീലക്കണ്ണുകൾ ഇളകുന്നു. ഒന്ന് നോക്കട്ടെ, ഞാൻ ലജ്ജയോടെ പറഞ്ഞു. ആരെങ്കിലും കേട്ടാൽ കളിയാക്കുമോ എന്ന ഭയവുമുണ്ട്. വീണ്ടും നിസ്സാര ഭാവത്തിൽ അവൾ എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് പതുക്കെ ആ റബ്ബർ മൂങ്ങ പെട്ടിക്കടിയിൽ വെച്ച് ഭദ്രമായി പൂട്ടി. ഞാൻ ഇളിഭ്യനായി. എൻ്റെ അച്ഛൻ്റെ മകളാണെങ്കിലും അവൾ തണ്ടുകാരിയാണ് തീർച്ച. എനിക്ക് ആ റബ്ബർ മൂങ്ങയിൽ കമ്പം പിടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി കാണണം. അല്ലെങ്കിൽ ഇടയ്ക്കിടെ പെട്ടി തുറന്ന് അത് പുറത്ത് കാണിച്ച് എന്നെ കൊതുപിടിപ്പിക്കുന്നത് എന്തിനാണ്? അവളുടെ പത്രാസ് എനിക്ക് കേൾക്കണ്ട. അച്ഛനോട് പറഞ്ഞാൽ എനിക്കും അതുപോലൊന്ന് വാങ്ങി തരാതിരിക്കില്ല.
ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ക്ലാസ്സിൽ കൊണ്ടുപോയി കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് കണ്ണുകൾ ഇളക്കാം, വയർ തുറക്കാം. അച്ഛനോട് പറഞ്ഞാലോ? അച്ഛൻ്റെ അടുത്ത് പോകാൻ എനിക്കിത്തിരി വിഷമമുണ്ടായിരുന്നു. കാരണമൊന്നുമില്ല, അവളെ പോലെ ഡാഡി എന്ന് വിളിച്ച് ഓടിച്ചെന്ന് മടിയിൽ കയറിയിരിക്കാൻ കരളുറപ്പില്ല. അച്ഛൻ അധികം സംസാരിക്കാറില്ല. ദൂരെ നിന്ന് അച്ഛൻ ചാരുകസേരയിൽ കിടക്കുമ്പോൾ ഞാൻ കണ്ണോടിക്കും. തടിച്ച ഫ്രെയിമുള്ള ആ കണ്ണട മുഖം തിരിക്കുമ്പോൾ പ്രകാശിക്കുന്നത് കാണാൻ രസമുണ്ട്. ഒരിക്കൽ ധൈര്യം അവലംബിച്ച് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ലീലയുടെ മുമ്പിൽ മോശക്കാരനാവാൻ പാടില്ലല്ലോ. അടുത്ത് ചെന്ന് നിന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, ഉം. മുഖമുയർത്തിയപ്പോൾ ആ കണ്ണട പ്രകാശിച്ചു. എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. എൻ്റെ കുറ്റിത്തല തടവിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു, സ്കൂളിൽ പോണില്ലേ? ഉം. പിന്നെ ഒന്നും ചോദിച്ചില്ല. ഒന്നും പറയാൻ സാധിച്ചതുമില്ല. റബ്ബർ മൂങ്ങയില്ലെങ്കിൽ പോകട്ടെ, ക്ലാസ്സിൽ കുട്ടികൾ വെറുതെ എന്നെ വിഷമിപ്പിക്കുന്നത് എന്തിനാണ്? അച്ഛൻ വന്നതും കൂടെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നതും നാട്ടുകാർ എത്ര വേഗമാണ് അറിയുന്നത്. എൻ്റെ വീട്ടിലൊരു പെൺകുട്ടി വന്ന് കയറിയതുകൊണ്ട് ഇരിക്കപ്പുറതി ഇല്ലാത്തത് ഞങ്ങളുടെ ക്ലാസ്സിലെ ജാനുവിനാണ്. ഞാൻ കേൾക്കെ അവൾ പറയുകയാണ്, ഈ കുട്ടിയുടെ അച്ഛൻ വന്നപ്പോ ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടുന്ന്? കൂടെയുള്ള വെളുത്തടുത്ത് നാണി ചോദിച്ചു. കൊളമ്പിന്ന്. പിന്നെ അമ്മ പറയാ ഈ കുട്ടിയുടെ അച്ഛന് അവിടെ ചെട്ടിച്ചിയും മക്കളും ഉണ്ടത്രേ. ഭ എന്നൊരാട്ട് കൊടുത്ത് ആ കൊടിച്ചിപ്പെണ്ണിന്റെ ചെകിടത്തൊന്ന് ചാർത്താനാണ് തോന്നിയത്. പക്ഷെ ചെയ്തില്ല. അവൾ എനിക്ക് അണ്ടിപ്പരിപ്പ് തന്നിട്ടുണ്ട്. എന്നാലും അവൾ പറഞ്ഞത് അക്രമമാണ്. എൻ്റെ അച്ഛനെ പറ്റിയാണ്. അച്ഛന് കൊളമ്പില്, ഛേ, അത് നുണയാണ്. അവളുടെ അമ്മയ്ക്കാണല്ലോ കമ്പി. അവളുടെ അമ്മയും മുത്തശ്ശിയും എല്ലാം ഒന്നാം തരം നുണച്ചികളാണ്. അതെന്നെ വിഷമിപ്പിച്ചു. സംശയം തീർക്കാൻ വൈകുന്നേരം കുളത്തിൽ നിന്ന് പോരുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഞങ്ങളുടെ ക്ലാസ്സിലെ ജാനു പറയാ അച്ഛന് കൊളമ്പില് ചെട്ടിച്ചിയും മക്കളുണ്ടത്രേ. ജാനുവിന് സമ്മാനിക്കാൻ ഞാൻ കരുതിയ അടി എനിക്കാണ് കൊണ്ടത്. നിന്റെ തന്തയോട് തന്നെ ചോദിക്കും. ഈ വക കാര്യങ്ങൾ ആര് പറഞ്ഞാലും ശ്രദ്ധിക്കുകയില്ല എന്ന് നിശ്ചയിച്ചു. ആരോടും ഒന്നും ചോദിക്കുകയുമില്ല. അച്ഛൻ വന്നതിൻ്റെ 6-ാം ദിവസം രാത്രിയിലാണത് സംഭവിച്ചത്. അച്ഛൻ കിടക്കുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിലാണ് ഞാൻ കിടക്കുക. ഊണ് കഴിഞ്ഞ് ഉറങ്ങാൻ ചെന്നപ്പോൾ അച്ഛൻ്റെ ശരീരത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് ലീലയുണ്ട് സംസാരിക്കുന്നു. മുറിക്കകത്ത് നിന്ന് ചുരുട്ടിന്റെ രൂക്ഷമായ മണം പൊങ്ങുന്നുമുണ്ട്. ഞാനത് കാണുന്നില്ലെന്ന് നടിച്ചു. അച്ഛൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒരിക്കലും ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എനിക്ക് അസൂയ തോന്നി. ഞാൻ വളരെ മോശക്കാരനാണ് എന്നെനിക്ക് ബോധ്യമായി. വാസന പ്രസരിക്കുന്ന ഭംഗിയുള്ള ഉടുപ്പുകളും റബ്ബർ മൂങ്ങയും കാണാൻ ചന്തമുള്ള മുഖവും എനിക്കില്ല. എൻ്റെ കുടുക്കുകൾ പൊട്ടിയ ഡ്രൗസറിൽ മിക്കപ്പോഴും ചേറും ചെളിയും ഉണ്ടാവും. അതുകൊണ്ടാവുമോ അച്ഛൻ അടുത്തു നിർത്തി സംസാരിക്കാത്തത്?
എനിക്ക് കരയാൻ തോന്നി. കോസറിയിൽ മുഖം അമർത്തിക്കൊണ്ട് ഞാൻ അനങ്ങാതെ കിടന്നു. വാസു, അച്ഛൻ വിളിച്ചു. വന്ന, ഇങ്ങോട്ട് വന്ന. ഞാൻ പതുക്കെ ആ മുറിയിലേക്ക് കടന്നു ചെന്നു. അച്ഛന്റെ ചുമലിൽ തിരികെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ലീലയുടെ നേരെ നോക്കാൻ ധൈര്യപ്പെട്ടില്ല. വാ മോനെ, അച്ഛൻ എന്നെ ദേഹത്തോടടുപ്പിച്ചു. എൻ്റെ കുറ്റിത്തലയിൽ തടവിക്കൊണ്ട് അച്ഛൻ ലീലയോടെന്തോ പറഞ്ഞു. ആ ഭാഷ എനിക്കിന്നും അജ്ഞാതമാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം ഇന്നെനിക്കറിയാം. മോളെ, ഇത് നിന്റെ സഹോദരനാണ്. വേദനയോടെയാണ് ഞാൻ ഓർക്കുന്നത്. അന്ന് കുടുംബത്തിനകത്ത് ഒരു ചുഴലിക്കാറ്റ് വീശി. കഴിഞ്ഞ 6 ദിവസങ്ങളായി അത് രൂപമെടുത്തു വരികയാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാരംഭിച്ചു. വീട്ടുകാരും അതിൽ ഇടപെട്ടില്ല. വാക്കുകളുടെ മൂർച്ചയും ക്ഷോഭവും പെരുകി വന്നു. അച്ഛൻ കഴിയുന്നിടത്തോളം ശാന്തനാകാൻ ശ്രമിച്ചു. നീ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. എനിക്ക് കേൾക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്ത് മനസ്സിലായി എന്ന്? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. മാധവൻ എനിക്കെല്ലാം എഴുതിയിട്ടുണ്ട്. മാധവൻ ആരാണെന്ന് എനിക്കറിയാം. അച്ഛന്റെ ജോലിസ്ഥലത്തിനടുത്താണ് മാധവമാമ നിൽക്കുന്നത്. അമ്മയുടെ ആങ്ങളെയാണ്. പിന്നെ അച്ഛൻ വാദിച്ചില്ല. അമ്മ പറഞ്ഞു കയറി. തീ പിടിച്ച വാക്കുകൾ. ഞാൻ മുഖമമർത്തിക്കിടന്നു. ഹൃദയം വിങ്ങുകയായിരുന്നു. ഞാൻ ഉള്ളഴിഞ്ഞു പ്രാർത്ഥിച്ചു, ഭഗവതി, ഒന്നും ഉണ്ടാവല്ലേ. മേശപ്പുറത്തെ കുപ്പി ഗ്ലാസുകൾ തകർന്നുടഞ്ഞു. ഞാൻ ചെവി പൊത്തി. തലയിണയിലേക്ക് കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടു വീണു. ഈശ്വരാ! കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ കോണി ഇറങ്ങി പോകുന്നത് കണ്ടു. അമർത്തി പിടിച്ച തേങ്ങലുകൾ. അടുത്ത പ്രഭാതത്തിൽ ഞാൻ ഉണർന്നപ്പോൾ കണ്ടത് അച്ഛനും ലീലയും യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്നതാണ്. കോലായിൽ പെട്ടി അടുക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ എങ്ങോട്ടാ പോണേ? ഞാൻ ഏട്ടനോട് പതുക്കെ ചോദിച്ചു. ഏട്ടൻ അരിശത്തോടെ പറഞ്ഞു, ആവോ. അപ്പോൾ വേദനയോടെ ഞാൻ വിചാരിച്ചു, ഇവിടെ ഉള്ളവർക്കൊക്കെ എന്താ? അച്ഛൻ ആദ്യം മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു, പിന്നെ ഞങ്ങളോടും. ഏട്ടനും ബാലേട്ടനും കണ്ണു തുടച്ചു. അച്ഛനത് കണ്ടില്ലെന്ന് തോന്നി. മുറ്റത്തിറങ്ങി വലിയ കുളമ്പ് കുട കൈത്തണ്ടയിലിട്ട് അച്ഛൻ വിളിച്ചു, ലീലാ. ഡാഡി. അവൾ യാത്രയ്ക്കൊരുങ്ങിയ നിലയിൽ പുറത്തേക്ക് വന്നു. വലിയ സൂര്യകാന്തി പൂക്കൾ വരഞ്ഞ ഗൗണാണ് ഇട്ടിരിക്കുന്നത്. അരയിൽ നീലിച്ച പട്ടുനാട കൊണ്ട് ഒരു കെട്ടു. കയ്യിൽ ആ റബ്ബർ മൂങ്ങയുമുണ്ട്. കോലായിൽ തൂണും ചാരി നിൽക്കുന്ന എന്നെ നോക്കി അവൾ മന്ദഹസിച്ചു. ഞാൻ ചിരിച്ചില്ല. എൻ്റെ അടുത്ത് വന്ന് ആ റബ്ബർ മൂങ്ങ വെച്ച് തന്നപ്പോൾ ഞാൻ അത്ഭുതം കൊണ്ട് സ്തബ്ധനായി. ഒരിക്കൽ കൂടി മന്ദഹസിച്ചുകൊണ്ട് എന്തോ പതുക്കെ പിറുപിറുത്ത് അവൾ കൊച്ചു കുടയും കുലുക്കി മുറ്റത്തേക്കിറങ്ങി. അച്ഛൻ മുന്നിലും ലീല പുറകിലുമായി പടികളിറങ്ങി. നീണ്ടുപോകുന്ന ഇടവഴിയിലൂടെ അവർ നടന്നകലുകയാണ്. അവർ പോവുകയാണോ? ദൂരെ ആ സൂര്യകാന്തി പൂക്കളും നീല പട്ടുനാടയും കാഴ്ചപ്പാടിൽ നിന്നും മറഞ്ഞു.
പന്തീരാണ്ടിനു ശേഷം ഞാനിന്ന് ലീലയെക്കുറിച്ച് ഓർത്തുപോയി. പ്രിയപ്പെട്ട സഹോദരി, നാഴികകൾക്കപ്പുറത്ത് നിന്ന് ഞാൻ മംഗളം നേരുന്നു. നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് കുറിക്കട്ടെ. ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ കരഞ്ഞിട്ടുള്ളത്. അതാണ് നിന്റെ ഓർമ്മയ്ക്ക്. MT പറഞ്ഞതാണ്. കാലത്തിന്റെ കൂടിക്കലർപ്പുകളും ജീവിതത്തിന്റെ സമസ്യകളും എഴുത്തിൽ പകർത്തി നമ്മൾ വായനക്കാരെ അത്ഭുതപ്പെടുത്തുന്ന എഴുത്തുകാരൻ. എഴുതുന്ന ഗദ്യത്തെ കവിതയാക്കി മാറ്റുന്ന എഴുത്തിന്റെ ക്രാഫ്റ്റ്. മനസ്സിനെ അമ്പരപ്പിക്കുന്ന ആത്മനൊമ്പരത്തിന്റെ പകർത്തെഴുത്താണ് നിന്റെ ഓർമ്മയ്ക്ക്. പല തലങ്ങളിൽ കയറിയിറങ്ങുന്ന ഒന്നായാണ് ഈ കഥ എനിക്ക് വായനയിൽ തോന്നിയത്. ആദ്യ വായനയിലല്ല കേട്ടോ, ആദ്യ വായനയിൽ ഒരു സാധാരണ ചെറുകഥ, വളരെ ലളിതമായ ഭാഷയിൽ വള്ളുവനാടൻ, ടിപ്പിക്കൽ വള്ളുവനാടൻ ഭാഷാ പ്രയോഗങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു കഥ. ഗോട്ടി, പളുങ്ക് ഡെപ്പി, മൗത്ത് ഓർഗൻ തുടങ്ങിയ ചില റെഫറൻസസ് കുട്ടിക്കാലത്തേക്ക് നമ്മളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് വരും. എന്നാൽ അതിലൊക്കെ ഉപരിയായി പലതവണ ഈ കഥ വായിച്ചപ്പോൾ ആ കഥയിലെ നായകനായ കുട്ടിയായി സ്വയം കണ്ടെഴുതിയത് എത്രത്തോളം ആഴത്തിലാണ് നമ്മൾ വായനക്കാരിലേക്ക് പകർന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി. MTയുടെ എഴുത്തുകളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. രണ്ടായാലും കടലുപോലെ പരന്നു കിടക്കുന്ന MTയുടെ സാഹിത്യ ലോകത്തെ നോക്കി അത്ഭുതത്തോടെയും ആരാധനയോടെയും കൈകൂപ്പാതിരിക്കാനാവില്ല. നമ്മുടെ ചാനൽ കടുപ്പത്തിലൊരു കഥ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നിങ്ങളെല്ലാവരും ഈ കഥയും കഥകളും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ. ഇന്നത്തെ സെഷൻ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുമല്ലോ. ഇനി നമുക്ക് മറ്റൊരു കഥയുമായി അടുത്ത സെഷൻ സെഗ്മെന്റിൽ വീണ്ടും കാണാം.